നമസ്കാരം. ഗോവിന്ദച്ചാമിയുടെ ചാട്ടമാണ് ഇപ്പോൾ മാധ്യമങ്ങളിലെ ചർച്ച. ചാർളി തോമസ് എന്ന ഗോവിന്ദച്ചാമിയുടെ ഹാബിച്വൽ ഒഫൻഡർ അഥവാ സ്ഥിരം കുറ്റവാളിയാണ് എന്ന് പറയപ്പെടുന്ന ഒരാളാണ് എന്ന് അന്വേഷണ സംഘം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതായത് ഈ കൊടും ക്രിമിനൽ ഒരു ദിവസമെങ്കിലും വെളിയിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു സഹോദരിയുടെ മാനവും ജീവനും പോയേനെ. ഒരു ഉദ്യോഗസ്ഥനെ തന്നെ ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് വാർത്ത. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെപ്പോലും സൂക്ഷിക്കാൻ കഴിയാത്തയാളാണ് നമ്മുടെ ഡബിൾ ചങ്ക് മുഖ്യമന്ത്രി. കാരണം കോടതി ഇത്തരം ക്രിമിനലുകളെ ജയിലിലേക്ക് അയക്കുന്നത് അവർ ഇനി സമൂഹത്തിന് ഭീഷണിയാകാതെ സർക്കാർ സൂക്ഷിക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ്. നീതിപീഠത്തിൻ്റെ ഈ വിശ്വാസത്തെയാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തകർത്തത്. ഈ പിണറായി വിജയൻ ഇത്ര വലിയ സുരക്ഷാ പരിവാരങ്ങൾ എന്തിനാണ് എന്ന് സംശയിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. കാരണം അദ്ദേഹത്തിനറിയാം, ഏത് കൊടും ക്രിമിനലിനും കൂളായി നടക്കാൻ കഴിയുന്ന സ്ഥിതിയാണ് തൻ്റെ ഭരണത്തിന് കീഴിൽ എന്ന്. നാട്ടുകാരും മാധ്യമങ്ങളും അതീവ ജാഗ്രത പുലർത്തിയതിനെ തുടർന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ പറ്റിയത്. ഇപ്പോൾ മുഖ്യമന്ത്രി യോഗം വിളിച്ച് ജയിൽ സുരക്ഷ വിലയിരുത്തി എന്നതാണ് ഇന്ന് കേട്ട ഏറ്റവും വലിയ തമാശ. ഒൻപത് വർഷം ജയിൽ വകുപ്പ് ഭരിച്ച മുഖ്യമന്ത്രി ഇപ്പോഴാണ് കേരളത്തിലെ ജയിലുകളുടെ സുരക്ഷ വിലയിരുത്തുന്നത്. അങ്ങേയറ്റം ദുരൂഹതകളാണ് ഈ ജയിൽ ചാട്ടത്തിന് പിന്നിൽ. സെല്ലറുത്ത് അത് ആരും അറിഞ്ഞില്ല. മൂന്നോ നാലോ മതിൽ ചാടിയത് ആരും അറിഞ്ഞില്ല. ഗോവിന്ദച്ചാമി ചാടുമ്പോൾ ജയിലിലെ വൈദ്യുതി വേലിയിൽ വൈദ്യുതി ഇല്ലായിരുന്നു. ആരാ അത് ആ സമയത്ത് ഓഫ് ചെയ്ത് കൊടുത്തത്? ഇത് മറ്റാർക്കെങ്കിലുമൊക്കെ ചാടാൻ വേണ്ടി ചെയ്തു കൊടുത്ത സൗകര്യമാണോ? ഏതായാലും അകത്തും പുറത്തും നിന്ന് സഹായം കിട്ടാതെ ഈ ഒറ്റക്കയ്യൻ പ്രതി ചാടില്ല എന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. നിങ്ങളൊന്ന് ഓർക്കണം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഗോവിന്ദച്ചാമി ചാടിയത്. എന്താ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ പ്രത്യേകത? കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമം പോലെയാണ്. പി ജയരാജൻ്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മുകാർ അവരാണ് ആ ജയിൽ ഭരിക്കുന്നത്. പാർട്ടി ചെല്ലും ചെലവും കൊടുത്ത് മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ വിടുന്ന പ്രതികളുടെ സുഖവാസ കേന്ദ്രം അതാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. ഇപ്പോൾ ചാടിയ ഈ ചാർളി തോമസ് എന്ന ഗോവിന്ദച്ചാമിയുടെ മൊഴിയിൽ തന്നെ കണ്ണൂർ ജയിലിൽ ആവശ്യത്തിന് ലഹരി വസ്തുക്കളും ഫോണും എല്ലാം കിട്ടുമെന്ന് പറഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ വാടക കൊലയാളികൾക്ക് ഈ ജയിലിൽ പ്രത്യേക ഭക്ഷണവും ഫോണുമടക്കം ലഭിക്കുന്ന സൗകര്യങ്ങൾ അത് മാധ്യമങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. പാർട്ടി ഗ്രാമമെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ അടുത്ത കാലത്ത് BJP പ്രവർത്തകനായിരുന്ന മുഴപ്പിലങ്ങാട് എളമ്പിലായി സുരേ സൂരജിനെ വെട്ടിക്കൊന്ന കേസിലെ സി പി എമ്മുകാരായിട്ടുള്ള പ്രതികൾ, ആ പ്രതികൾക്ക് കണ്ണൂർ ജയിലിൻ്റെ മുന്നിൽ സ്വീകരണം നൽകിയത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ, പെരിയ ഇട ഇരട്ടക്കൊലക്കേസിലെ സി പി എമ്മുകാരായിട്ടുള്ള പ്രതികൾ ഇവിടെ രാജാക്കന്മാരെ പോലെയാണ് കഴിയുന്നത്. അപ്പോൾ പിന്നെ ഗോവിന്ദച്ചാമിക്ക് തോന്നിക്കാണും താനായിട്ട് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന്. ഇപ്പം നാല് താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് എല്ലാം അവസാനിപ്പിക്കാനാണ് സർക്കാരിൻ്റെ പ്ലാൻ. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മുതിർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? Kerala Prisons and Correctional Services Management Act അതനുസരിച്ച് ജയിൽ ചുമതലയിലുള്ള ഡി ജി പി ആറ് മാസത്തിലൊരിക്കലെങ്കിലും നേരിട്ട് ഈ സെൻട്രൽ ജയിലുകൾ സന്ദർശിച്ച് സുരക്ഷ വിലയിരുത്തണം. അങ്ങനെ അദ്ദേഹം സന്ദർശനം നടത്തുന്ന സമയത്ത് ഉപദേശക സമിതി യോഗത്തിലും പങ്കെടുക്കണം. കണ്ണൂരിൽ അങ്ങനെ വല്ലതും നടന്നിരുന്നോ? ഡി ജി പി പോയിരുന്നോ? ഇപ്പോഴത്തെ ഡേ ജയിൽ ഡി ജി എപ്പോഴാണ് ഈ സന്ദർശനവും പരിശോധനയും അവസാനം നടത്തിയത് എന്നെങ്കിലും മുഖ്യമന്ത്രി പറയണം. അങ്ങനെ സന്ദർശനം നടത്തിയിരുന്നുവെങ്കിൽ ഈ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച അവിടെ സംഭവിക്കുമായിരുന്നില്ല. അതുകൊണ്ട് മേലുദ്യോഗസ്ഥന്മാർ മുതലുള്ളവർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാവണം എന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്. തൽക്കാലം ഞാനിവിടെ ഇത് അവസാനിപ്പിക്കുകയാണ്. സമകാലീന രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമസ്കാരം.